ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു വീഡിയോയുമായിട്ടാണ്. അതായത് നരച്ച മുടി പെട്ടെന്ന് കറുപ്പിക്കുന്നതിനും അതുപോലെ മുടി കൊഴിച്ചിലും താരനുമൊക്കെ മാറി മുടി പെട്ടെന്ന് നീളം വെക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ പായ്ക്കാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചെറിയ കുട്ടികളുടെ പോലും തലമുടി നരച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് ഒഴിവാക്കുന്നതിനായിട്ട് നമ്മൾ കടകളിൽ നിന്ന് വലിയ വില കൊടുത്ത് ധാരാളം കെമിക്കൽസ് മേടിച്ച് നമ്മുടെ തലമുടിയിൽ ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെ നമ്മൾ ധാരാളം കെമിക്കൽസൊക്കെ മേടിച്ച് ഡെയിലി ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന് തന്നെ വലിയൊരു കേടാണ്. അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കി നമുക്ക് വളരെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ നരച്ച തലമുടി പെട്ടെന്ന് കറുപ്പിക്കാനും അതുപോലെ മുടിയൊക്കെ പെട്ടെന്ന് നീട്ടി വളർത്താനും സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഹെയർ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു ഗ്ലാസ് അളവിൽ 1.5 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. ഓരോരുത്തരുടെ മുടിയുടെ നീളത്തിനനുസരിച്ച് നമ്മളിവിടെ എടുക്കുന്ന സാധനങ്ങളുടെ അളവിൽ മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കടുപ്പം കിട്ടത്തക്ക രീതിയിലുള്ള ചായപ്പൊടിയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു സ്പൂൺ കാപ്പിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് മൈലാഞ്ചിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നുമില്ല, ഒരു ചെറിയ സ്പൂൺ മൈലാഞ്ചിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മൈലാഞ്ചിപ്പൊടി ഇല്ല എങ്കിൽ കുറച്ച് മൈലാഞ്ചിയുടെ ഇലയെടുത്ത് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മളൊരു 1.5 ഗ്ലാസ് വെള്ളമാണ് വെച്ചിട്ടുള്ളത്. അത് ഒരു 3/4 ഗ്ലാസ് വെള്ളത്തോളം നമുക്ക് വറ്റിച്ചെടുക്കണം. നല്ല കടുപ്പത്തിൽ നല്ലൊരു ഫ്ലേവറിൽ തന്നെ നമുക്ക് കിട്ടണം. ഇതിനകത്തെ ആ കാപ്പിപ്പൊടിയും തേയിലപ്പൊടിയും അതുപോലെ മൈലാഞ്ചിപ്പൊടിയും എല്ലാം മുടി വളരാനും മുടി കറുപ്പിക്കാനുമൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ്. നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഡൈയുടെ പായ്ക്ക് നിങ്ങൾക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് മടിയുള്ളവരാണെങ്കിൽ ഈ ഒരു വെള്ളം നിങ്ങൾ സ്ഥിരമായിട്ട് മുടിയിൽ തേച്ച് കൊടുത്താൽ മതി. എത്ര നരച്ച മുടിയും ഒരു നര പോലും ഇല്ലാതെ പൂർണ്ണമായിട്ടും കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതേ വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റി നല്ല കടുപ്പത്തിൽ കിട്ടിയ സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് നന്നായിട്ട് മാറിയതിന് ശേഷം നമുക്കൊരു തുണി വെച്ചിട്ടോ അരിപ്പ വെച്ചിട്ടോ ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതേണ്ട വെള്ളം ഇത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല കടുപ്പത്തിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് പായ്ക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഹെയർ പായ്ക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ നമ്മുടെ വീടുമുറ്റത്തുള്ള കുറച്ച് സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് പനിക്കൂർക്കയുടെ ഇലയാണ്. പനിക്കൂർക്കയുടെ ഇല തലമുടി കറുപ്പിക്കുന്നതിന് ഏറ്റവും സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ കുറച്ച് തുളസി ഇലയും കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തുളസി ഇലയും കറിവേപ്പിലയുടെയൊക്കെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. തലമുടി നല്ല കട്ട കറുപ്പ് കളർ വരുന്നതിനും അതുപോലെ മുടി വളരുന്നതിനും മുടി കൊഴിച്ചിൽ മാറുന്നതിനും താരൻ മാറുന്നതിനുമൊക്കെ ഒരുപാട് സഹായിക്കുന്ന സാധനങ്ങളാണ് ഇവയെല്ലാം. അപ്പോൾ ഇതിനകത്ത് കെമിക്കൽസ് ഒന്നും അടങ്ങിയിട്ടില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് പറിക്കുന്ന സാധനങ്ങളാണ്.
ഇനി ഇതൊന്ന് നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ പനിക്കൂർക്കയിലൊന്നും അഴുക്കായിട്ടുള്ളതല്ല, അത് കുറച്ച് നേരമായി നമ്മൾ പറിച്ച് വെച്ചിട്ട് അതുകൊണ്ട് വാടി വന്നപ്പം ആ ഒരു കളർ വന്നതാണ്. അപ്പം അതുകൊണ്ട് ഞാനിനി ഇതൊന്ന് അരച്ചെടുക്കുവാണ്. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വെള്ളം ഉപയോഗിച്ചല്ല, തേയില വെള്ളം ഉപയോഗിച്ചത് ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കടിഞ്ചായ വെള്ളം ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കണ്ട, ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് പനിക്കൂർക്കയിലൊക്കെ നല്ല ഫൈനായിട്ട് തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പായ്ക്ക് നമ്മൾ തലമുടിയിൽ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി പെട്ടെന്ന് നീളം വെക്കുന്നതിന് ഒരുപാട് സഹായിക്കും. ഒരു 3 ദിവസം കൊണ്ടൊക്കെ തന്നെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറിക്കിട്ടാൻ ഈ ഒരു പായ്ക്ക് നല്ലതാണ്. ഇനി നമ്മൾ നരച്ച മുടിയൊക്കെ ഒന്ന് കറുപ്പിക്കാനായിട്ട് കുറച്ച് സ്റ്റെപ്പ് കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ഉള്ളവർ ഉറപ്പായിട്ടും ഈ ഒരു ചട്ടി തന്നെ എടുക്കുക. ഇതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പായ്ക്കുണ്ടാക്കുമ്പോൾ അതിലേക്ക് ഒരു ഇരുമ്പിൻ്റെ എന്തെങ്കിലും കഷ്ണം ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇവിടെ ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പനിക്കൂർക്കയിലയുടെയൊക്കെ കൂട്ട് ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഹെയർ പായ്ക്കൊക്കെ ഉണ്ടാക്കുമ്പം ഇതുപോലെ ഇരുമ്പ് ചട്ടി ഉപയോഗിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഇതിനകത്ത് ഇരുമ്പിൻ്റെ ആ സത്തൊക്കെ നമ്മുടെ തലമുടിയിലെത്തുമ്പോൾ മുടി പെട്ടെന്ന് വളരുന്നതിനും മുടി കൊഴിച്ചിലൊക്കെ മാറുന്നതിനും ഒരുപാട് സഹായിക്കും. ഇനി നമ്മളിവിടെ പനിക്കൂർക്കയിലയൊക്കെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടിലേക്ക് കുറച്ച് നെല്ലിക്കയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തലമുടി എത്രത്തോളം നീളമുണ്ടോ അതിനനുസരിച്ചുള്ള പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിന് പ്രത്യേക അളവൊന്നും ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ ഒത്തിരിയൊക്കെ മുടി കറുപ്പിക്കാനുള്ളവർ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഹെന്ന പൗഡറാണ്. അപ്പോൾ ഇത് ഇല്ലെങ്കിൽ നമുക്ക് മൈലാഞ്ചിയുടെ ഇലയാണെങ്കിലും അരച്ച് ഉപയോഗിച്ചാൽ മതി. നമ്മൾ പനിക്കൂർക്കയിലൊക്കെ അരയ്ക്കുമ്പം അതിൻ്റെ കൂടെ തന്നെ മൈലാഞ്ചിയുടെ ഇല കൂടി കൂട്ടി അരച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കട്ട പിടിക്കാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. യാതൊരു കെമിക്കൽസും കൂടാതെ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുക്കുന്നതിനും അതുപോലെ തലമുടിയൊക്കെ നല്ല നീളത്തിൽ നല്ല കരുത്തോടു കൂടി കറുത്ത കളറിൽ വളരുന്നതിനുമൊക്കെ ഒരുപാട് സഹായിക്കുന്ന നല്ലൊരു പായ്ക്കാണിത്. നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ യാതൊരു പൈസ ചെലവുമില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. കടയിൽ നിന്നൊക്കെ നമ്മൾ സാധാരണ ഡൈയൊക്കെ മേടിച്ച് ചെയ്യുമ്പം അത് ഒരു 2 ദിവസം 3 ദിവസമൊക്കെ ഉപയോഗിച്ചതിന് ശേഷം പിന്നെ പെട്ടെന്ന് തന്നെ പോകുന്നതാണ്. എന്നാൽ ഇത് നമ്മൾ ഉപയോഗിക്കുമ്പം നല്ലതുപോലെ തന്നെ നമ്മുടെ മുടിയൊക്കെ കറുത്ത് കിട്ടുന്നതും അതുപോലെ കുറച്ച് ദിവസമൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യും. വളരെ നാച്ചുറലായിട്ടുള്ള കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കാത്ത നമുക്ക് വളരെ വിശ്വാസപൂർവ്വം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച് അപ്പോൾ തന്നെ ഉപയോഗിക്കുന്നില്ല. ഒരു 10 മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിത് തലമുടിയിൽ അപ്ലൈ ചെയ്യുകയുള്ളൂ. അപ്പോൾ ഞാനിത് തലേദിവസം രാത്രിയിലാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ എടുക്കുന്നത്.
അപ്പോൾ ഞാനിത് പിറ്റേ ദിവസം രാവിലെ ആയപ്പം എടുത്ത് നോക്കിയിട്ടുണ്ട്. നോക്കിയാൽ നല്ല കളറ് വന്നിട്ടുണ്ട്, നല്ല കറുത്ത കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒറ്റ ദിവസം നമ്മൾ വെച്ചപ്പോൾ തന്നെ ഇത്രയും കളർ ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കുറേ ദിവസമൊക്കെ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ, ഉണ്ടാക്കി വെച്ച് ഇതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ നല്ല ഒരു ബ്ലാക്ക് കളർ തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി വെക്കാവുന്നതാണ്. യാതൊരു പൈസ ചിലവുമില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ, ഇതുപോലെ ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതുപോലെ തന്നെ കറുത്ത കളറിൽ കുറേ ദിവസമൊക്കെ ആകുമ്പോൾ നല്ല കറുത്ത കളറിൽ തന്നെ കിട്ടും. അപ്പം എന്താ ഞാൻ ഒരു ദിവസം തന്നെ വെച്ചപ്പോൾ ഇത്രയും കളർ ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വെളിയിൽ നിന്ന് ധാരാളം കെമിക്കൽസൊക്കെ മേടിച്ച് തലമുടിയിൽ ഉപയോഗിക്കുന്നതിലും വളരെ നല്ലതാണ് നാച്ചുറലായിട്ടുള്ള ഈ ഒരു ഹെയർ ഡൈ. അതുപോലെ തന്നെ നമ്മുടെ നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, മുടി നല്ല നീളം വെക്കുന്നതിനും അതുപോലെ നല്ലതുപോലെ ഉള്ളു വെക്കുന്നതിനും മുടി കൊഴിച്ചിലും താരനും ഒക്കെ മാറുന്നതിനും ഒരുപാട് സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഇത് നമ്മൾ എപ്പോഴാണ് തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കൂടി ഒന്ന് നോക്കാം. ഈ ഒരു പായ്ക്ക് നമ്മുടെ തലമുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം നമ്മുടെ തലമുടിയിൽ കാണാൻ പാടില്ല. അതുകൊണ്ട് ഷാമ്പു ഒക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് കഴുകി കളഞ്ഞിട്ട് വേണം നമ്മുടെ ഈ ഒരു പായ്ക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ തലേദിവസം ഷാമ്പു ഒക്കെ ഇട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുടിയിൽ ഒട്ടും തന്നെ എണ്ണയുടെ അംശമില്ല. പിന്നെ നമ്മൾ പായ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തലമുടി ചെടയൊക്കെ കളഞ്ഞൊന്ന് ചീകി വൃത്തിയാക്കിയിടുക. അതിനുശേഷം നമുക്ക് ഈ ഒരു നാച്ചുറൽ ഹെയർ ഡൈ നമ്മുടെ തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ തലമുടി എവിടെയാണോ നരച്ചിട്ടുള്ളത് ആ ഒരു ഭാഗത്തൊക്കെ നല്ലതുപോലെ തേച്ച് കൊടുക്കാം. പ്രത്യേകിച്ച് സ്കാൽപ്പിലൊക്കെയാണ് നല്ലതുപോലെ തേച്ച് കൊടുക്കേണ്ടത്. ആ മുടിയുടെ ആ റൂട്ടിൽ നിന്നാണ് കൂടുതൽ നര ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെയൊക്കെ നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. പിന്നെ ഇത് നമ്മളൊരു 2 മണിക്കൂറെങ്കിലും മുടിയിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് മാത്രമേ കഴുകിക്കളയാവുള്ളൂ. കഴുകിക്കളയുമ്പോൾ നമ്മൾ സോപ്പോ ഷാമ്പുവോ ഒന്നും 2 ദിവസത്തേന് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ പിറ്റേ ദിവസം എണ്ണയും യൂസ് ചെയ്യാൻ പാടില്ല. ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് മാത്രം തലമുടിയിൽ എണ്ണ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനിവിടെ നമ്മുടെ ഹെയർ ഡൈ തേച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു 2 മണിക്കൂറെങ്കിലും തലമുടിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല കറുപ്പ് തന്നെ കിട്ടും. നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്നതിലും നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. പിന്നെ നിങ്ങൾ ഒരു തവണ ചെയ്ത് നോക്കിയാൽ പോരാ, ഒരു 2-3 പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക, എങ്കിലേ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള ഹെയർ കെയറുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.